ആ കവാടത്തിലേക്ക് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഇവരുടെ ടിബറ്റൻ പ്രേയേഴ്സിന്റെ മണി വീൽ എന്ന് പറയപ്പെടുന്ന ഈ ഒരു വീൽസ് ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, ട്രാവലേഴ്സ് എഡ്ജിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കർണാടകയിലുള്ള ഒരു ടിബറ്റൻ ഏരിയയിലാണ്. കർണാടകയിലുള്ള ടിബറ്റൻ ഏരിയ എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാവുന്ന ഗോൾഡൻ ടെമ്പിൾ ഉള്ള നമ്മളെ Kushalnagar എന്ന് പറയുന്ന സ്ഥലമായിരിക്കും. പക്ഷേ Kushalnagar അല്ല ഇത്. ഇത് കർണാടകയിലെ തന്നെ Kollegal ഇന് സമീപത്തുള്ള Dhondenling എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് ആക്ച്വലി ഒരു അൺഎക്സ്പ്ലോർഡ് പ്ലേസ് ആണ് കർണാടകയിലെ. അധികം ആർക്കും അറിയാത്ത ഒരു ടിബറ്റൻ റെഫ്യൂജീസ് ഒരുപാട് താമസിക്കുന്ന സ്ഥലമാണിത്. അടിപൊളി ലൊക്കേഷനാണ്, പക്ഷേ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലം തന്നെയാണത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇവിടെ ഓരോ സ്ഥലം ചെറിയ ചെറിയ വില്ലേജസ് ആണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് അറിയാത്തവർക്ക് ശരിക്കും ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ ഒരു 3.5 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ ഡ്രൈവേ വരുന്നുള്ളൂ. അപ്പം ഇത് നമ്മൾ Kollegal വന്ന് Kollegal ഇന് ഈ ഒരു സ്ഥലത്തേക്ക് വന്നു. പിന്നെ അത് മാത്രമല്ല ഇവിടെ ലാമ സെന്നു എന്ന് പറഞ്ഞൊരു മൊണാസ്ട്രി ഉണ്ട്, പിന്നെ കാർഗ്യു എന്ന് പറഞ്ഞ മൊണാസ്ട്രി, അങ്ങനെ ഒരുപാട് മൊണാസ്ട്രീസ് എല്ലാം ഉണ്ട്. അപ്പം പക്ഷേ ഇപ്പം നമ്മൾ സ്പിതിയൊക്കെ പോയിട്ടുണ്ട്. അതേപോലെ Kushalnagar ഇലെ വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടില്ല. Kushalnagar നമ്മൾ വൈകാതെ തന്നെ പോകുന്നുണ്ട്. പക്ഷേ സ്പിതി അതേപോലെ തന്നെ നമ്മൾ Mcleodganj അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയ സമയത്ത് അതൊക്കെ ഭയങ്കര വലിയ ഏരിയാസാണ് ഇവരുടെ ഈ ഒരു ടിബറ്റൻസ് താമസിക്കുന്നത്. പക്ഷേ ഇതെന്ന് വെച്ചാൽ വളരെ ലിമിറ്റഡ് ആയിട്ട് കുറച്ച് സ്പേസിൽ താമസിക്കുന്നതാണ്. പക്ഷേ ഇവിടെ കുറേ വില്ലേജസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു വില്ലേജസ് മുഴുവൻ ഇവിടെ ഉണ്ട്. T village, S village, V village, Q village, O village, M village, L village, അങ്ങനെ ഓരോ വില്ലേജസും ഇങ്ങനെ ആൽഫബറ്റിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. അതെന്തായാലും ഒരു കുറച്ച് ഭയങ്കര യുണീക്ക് ആയിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഒരു വില്ലേജിന്റെ എൻട്രൻസിലേക്ക് കയറുകയാണ്. അപ്പോൾ ഈ ബോർഡും കാര്യങ്ങളെല്ലാം കണ്ടു. ഇതാണ് എൻട്രൻസിന്റെ ഒരു കവാടം എന്ന് പറയുന്നത്. ഈ ഒരു കവാടത്തിന്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ, തൊട്ട് സൈഡിൽ എന്ന് പറഞ്ഞാൽ ആ കവാടത്തിലേക്ക് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഇവരുടെ ടിബറ്റൻ പ്രേയേഴ്സിന്റെ മണി വീൽ എന്ന് പറയപ്പെടുന്ന ഈ ഒരു വീൽസ് ഉണ്ട്. അപ്പൊ ഇതിനെ ആക്ച്വലി ഇത് ഇവരുടെ പ്രെയർ വീൽസ് ആണ്. അപ്പൊ പ്രെയർ സ്പിന്നിങ് വീൽസിന് നമ്മൾ മണി വീൽസ് ആണ് പറയുക. അപ്പൊ അത് ഇവിടെ വലിയൊരു നിരയായിട്ട് തന്നെയുണ്ട്. ഇവരുടെ ഈ മണി വീൽസ് വലിയൊരു ലിസ്റ്റ് ഓഫ് മണി വീൽസ് ഉണ്ട്. അത് നമ്മൾ ആ ഒരു സൈഡിലായിട്ട് മുഴുവൻ കണ്ടു. അത് റെഡും അതേപോലെ തന്നെ ഗ്രീൻ കളറിലും, അല്ല റെഡും ബ്ലാക്ക് കളറിലും ആയിട്ട് കാണാം. അതിനടിയിൽ ഇവരുടെ ടിബറ്റൻ പ്രേയേഴ്സ് എല്ലാം എഴുതിയിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഇനി വലിയൊരു മണി വീലുണ്ട്. അപ്പൊ അതിനടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതും ഈ ഒരു കവാടത്തിന്റെ തൊട്ട് സൈഡിൽ തന്നെയാണുള്ളത്. ഓ ആ ഇവിടെ മണിയുണ്ട്. അപ്പം ഈ ഒരു ലൊക്കേഷൻ പറ്റിയുള്ള ഫുൾ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട്. വീഡിയോ കാണാൻ മറക്കണ്ട.